കിഴക്കേക്കല്ലട ഉപ്പൂട് കോട്ടപ്പുറം ഉടയാൻ മുറ്റത്ത് ശ്രീ ഭദ്രകാളി ദേവീക്ഷേത്രത്തിലെ മീനഭരണി മഹോത്സവത്തോടനുബന്ധിച്ച് ദേവീ പൊങ്കൽ നടന്നു. നിരവധി ഭക്തർ പങ്കെടുത്തു.
കിഴക്കേക്കല്ലട ഉപ്പൂട് കോട്ടപ്പുറം ഉടയാൻമുറ്റത്ത് ശ്രീ ഭദ്രകാളി ദേവി ക്ഷേത്രത്തിലെ മീനഭരണി മഹോത്സവത്തോടനുബന്ധിച്ചാണ് ദേവി പൊങ്കൽ നടത്തിയത്. നിരവധി പേരാണ് പൊങ്കാലയിൽ പങ്കെടുത്തത്. ക്ഷേത്ര മേൽശാന്തി രജിലാൽ പണ്ടാരയടുപ്പിൽ തീ പകർന്നതോടുകൂടിയാണ് പൊങ്കാലയ്ക്ക് തുടക്കം കുറിച്ചത്. ക്ഷേത്രം കീഴ്ശാന്തിമാരായ അക്ഷയദേവ്, അഖിൽദേവ്, ക്ഷേത്രം പ്രസിഡന്റ് വൈ മനോജ്, സെക്രട്ടറി പി ശിവദാസൻ, ഖജാൻജി മഹേഷ്, വൈസ് പ്രസിഡന്റ് പ്രശോഭ്, ഉത്സവ committee convener Anil, joint convener Prasad തുടങ്ങിയവർ പൊങ്കാലയ്ക്ക് നേതൃത്വം നൽകി. News bureau, Kundara.